പാലക്കാട്ടെ ഒയാസിസ് മദ്യ കമ്പനി പ്ലാന്റ് നിർമ്മാണ സ്ഥലത്തേക്ക് ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്ത് കൊടിനാട്ടിയത്. രൂക്ഷമായ ജലക്ഷാമം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും മദ്യ കമ്പനിയുടെ പ്രവർത്തനം അനുവദിക്കില്ലെന്ന് V K Sreekandan M P പറഞ്ഞു.
Kerala മന്ത്രിസഭ തീരുമാനിച്ച ഒയാസിസ് ഡിസ്റ്റിലറീസ് വരുന്ന വരുമെന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരു കാര്യം പറയാം, പാലക്കാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ വരൾച്ച അനുഭവിക്കുന്ന, ഏറ്റവും കൂടുതൽ കുടിവെള്ള ക്ഷാമം അനുഭവിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഏകദേശം നാനൂറിലധികം കുഴൽക്കിണറുകളാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ആശ്രയം. അതിലും നൂറുകണക്കിന് കുഴൽക്കിണറിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. ഇതുപോലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ പ്രയാസപ്പെടുന്ന ഈ സ്ഥലത്ത് ഇത്തരത്തിലൊരു ഡിസ്റ്റിലറി കൊണ്ടുവരാൻ മന്ത്രിസഭ തീരുമാനിച്ചത് ജനവിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനമാണ്.
തുടർ ദിവസങ്ങളിൽ സമരം ശക്തമാക്കുമെന്നും നാളെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഇടത്ത് മദ്യ കമ്പനിക്ക് പ്രവർത്തനാനുമതി നൽകിയത് ദുരൂഹമാണെന്ന് ബി ജെ പി നേതാവ് ഓമനക്കുട്ടൻ പറഞ്ഞു. കമ്പനിക്ക് സ്ഥലം ഏറ്റെടുത്തു നൽകാൻ ഒപ്പം നിൽക്കുന്നത് കോൺഗ്രസുകാരാണെന്ന് ബി ജെ പി ആരോപിച്ചു.
ലക്ഷക്കണക്കിന് ജനങ്ങൾ ദുരിതമനുഭവിക്കാൻ പോവുകയാണ്. എന്നിട്ടും ഇതറിഞ്ഞുകൊണ്ടും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ തന്നെ ഈ സ്ഥാപനം ആരംഭിക്കണം എന്ന് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിന്തിച്ചത് എന്നതാണ് സംശയം ജനിപ്പിക്കുന്നത്.
നാളെ എലപ്പുള്ളി പഞ്ചായത്ത് ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തും. ഇതിനിടെ തങ്ങളറിയാതെ തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി മദ്യ കമ്പനിക്ക് മറിച്ചുവിറ്റു എന്ന ആരോപണവുമായി സമീപവാസികളായ വീട്ടമ്മമാരും രംഗത്തെത്തി.
രണ്ടാഴ്ചന്റെ മുന്നേ ഞങ്ങളിവിടെ പഞ്ചായത്തിൽ വില്ലേജിൽ പോയിട്ടുണ്ടായിരുന്നു. വില്ലേജിൽ പോയപ്പോൾ കമ്പനിക്കാർ ഈ സ്ഥലം കയ്യേറിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ കയ്യേറി പറഞ്ഞപ്പോൾ ശരി, ഞങ്ങളിതിൽ എന്താ നടപടി എടുക്കുക പറഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ എല്ലാവരും ഈ രംഗത്തായിട്ട് വന്നിട്ടുണ്ട്. സ്ഥലം കമ്പനിക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ പർവിജം പറഞ്ഞ വ്യക്തിയും അപ്പുക്കുട്ടൻ പറഞ്ഞ വ്യക്തിയും കൂടിയിട്ട് കമ്പനിക്കാർക്ക് മറിച്ച് വിറ്റിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ അതിൽ ആധാരം ആധാരം ഉണ്ടായിരുന്നില്ല. നികുതി കെട്ടിയ കടലാസുകളുണ്ട്. അടിയാധാരങ്ങൾ മുഴുവനും ഈ പർവിജം പറഞ്ഞവരുടെ കയ്യിലായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ കുറെ തവണ അവരുടെ വീട്ടിൽ പോയിട്ട് അതിന്റെ ഫോട്ടോസ്റ്റാറ്റോ എന്തെങ്കിലും ചോദിച്ചപ്പോ അവര് ഞങ്ങളുടെ കയ്യിലില്ല, ഇത് വിറ്റുപോയിരിക്കുകയാണ്, കമ്പനിക്കാര് ഡൽഹിയിലെ ഒരാൾക്കാരാണ് വാങ്ങിയിരിക്കുന്നത്, ഞങ്ങളുടെ കയ്യിൽ ആധാരമില്ല, ഞങ്ങൾ വേറെ പോകും വഴി എന്തെങ്കിലും നോക്കിയെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇതിൽ രംഗത്തിറങ്ങി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ സ്ഥലം വീണ്ടു കിട്ടോളം ഞങ്ങൾ രംഗത്തേക്ക് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.